Bollywood പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് shahrukhkhan. കൈകൾ രണ്ടും നിവർത്തി നൽകുന്ന താരത്തിന്റെ പോസും പ്രശസ്തമാണ്. കൊറിയോഗ്രാഫർ സരോജ് ഖാനാണ് തനിക്ക് വേണ്ടിയത് കണ്ടെത്തിയതെന്ന് ഷാരൂഖ് പറയുന്നു. അതിന് സരോജ് ഖാനോട് നന്ദിയുമെന്നും താരം വ്യക്തമാക്കുന്നു. എങ്ങനെയാണ് ആ പോസ് കണ്ടെത്തിയതെന്നും താരം പറയുന്നു. ഒരിക്കൽ ഒരു രാത്രി മുഴുവൻ താൻ ഒരു നൃത്ത ചുവടുകൾ പരിശീലിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ആ നൃത്തത്തിന്റെ പോസ് തനിക്ക് ശരിയാവുന്നില്ല. ലജ്ജ തോന്നുകയും ചെയ്തു എന്ന്. എന്നാൽ സരോജ് ഖാൻ പിറ്റേ ദിവസം ആ ചുവട് വേണ്ടെന്ന് വെക്കാൻ എന്നോട് പറയുകയും ചെയ്തു. എന്നിട്ട് കൈകൾ നിവർത്താൻ പറഞ്ഞു. അത്രേ അന്ന് സംഭവിച്ചുള്ളൂ. എന്നാൽ പിന്നീട് മറ്റു സിനിമകളിലും താൻ ആ പോസിനായി ശ്രമിച്ചപ്പോൾ ബുദ്ധിമുട്ടുകയായിരുന്നു. അതേ ഭാവം നിലനിർത്താനായില്ല. പിന്നീട് അതിന് ഒരു രൂപം താൻ കണ്ടെത്തുകയായിരുന്നു. ശരിക്കും താൻ എല്ലാവരെയും കബളിപ്പിക്കുകയാണ്, മറ്റൊന്നുമല്ല എന്നും shahrukhkhan പറയുകയും ചെയ്തു. shahrukhkhan നായകനായ ചിത്രങ്ങളിൽ ഒടുവിലെത്തിയത് ഡെങ്കിയാണ്. സംവിധാനം നിർവഹിച്ചത് രാജ്കുമാർ ഹിറാനിയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നാനൂറ്റി എഴുപത് കോടി രൂപയിലധികം നേടാൻ കഴിഞ്ഞു. ആഗോള ബോക്സ് ഓഫീസിൽ നാനൂറ്റി എഴുപത് കോടി രൂപയിലധികം നേടാൻ ഡെങ്കിക്ക് സാധിച്ചു.